പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള പുതിയ കുറേ നല്ല പാർട്ടി വെയർ കളക്ഷൻസാണ് ഇപ്പോഴത്തെ വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ഫസ്റ്റ് നിങ്ങൾ കാണുന്ന റീസ്റ്റോക്ക്ഡ് കളക്ഷനാണ്. ജോർജറ്റ് മെറ്റീരിയൽ നെക്കിലും ഡാമൺ വരെയും വർക്ക് വരുന്ന എംബ്രോയ്ഡറി വർക്ക് വരുന്ന മെറ്റീരിയലാണ്. ബോട്ടവും ഇന്നർ സാൻഡൂണും ദുപ്പട്ട ജോർജറ്റിലാണ്. ബോർഡർ വർക്കോട് കൂടിയാണ്. 1399 പ്രൈസ് വരുന്നത്. ഇനി അങ്ങോട്ടുള്ളതെല്ലാം പുതിയ കളക്ഷൻസാണ്. ഇത് സാറ്റിൻ സിൽക്ക് ജോർജറ്റാണ്. ഇതിൽ ഇതുപോലത്തെ ഒരു സ്ക്വയർ പാറ്റേണിലുള്ള നെക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇത് എംബ്രോയ്ഡറി ഡിസൈൻ വേറെയാണ്. മൾട്ടി കളറായിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ് വന്നിട്ടുള്ളത്. ബോട്ടം സാൻഡൂണും ദുപ്പട്ട സാറ്റിൻ സിൽക്ക് വിചിത്രയിലാണ്. 1099 പ്രൈസ് വന്നിട്ടുള്ളത്. പുതിയ കുറച്ച് കളറുകളിലും വന്നിട്ടുണ്ട്. നെക്സ്റ്റ് ഐറ്റം ഒരു സാറ്റിൻ സിൽക്ക് വിചിത്രയാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഇതൊരു ഷെയ്ഡഡ് ആയിട്ടുള്ള മെറ്റീരിയലാണ് ടോപ്പിൽ വന്നിട്ടുള്ളത്. മൾട്ടി കളറായിട്ടുള്ള എംബ്രോയ്ഡറി വർക്കും ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട സാറ്റിൻ സിൽക്ക് വിചിത്രയിലും ഷെയ്ഡഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. കൂടാതെ ഡിജിറ്റൽ പ്രിൻറ്റ് ബോർഡറും വരുന്നുണ്ട്. 1299 ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അടുത്തത് ലിനൻ സിൽക്കിൽ ഹാൻഡ് എംബ്രോയ്ഡറിയാണ് വന്നിട്ടുള്ളത്. കൂടാതെ സീക്വൻസ് വർക്കും വരുന്നുണ്ട്. നെക്കിൽ ഒരു ലൈൻ വർക്കായിട്ടാണ് വന്നിട്ടുള്ളത്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട സിൽക്ക് മെറ്റീരിയലിൽ ബോർഡർ കട്ട് വർക്ക് ബോർഡറോട് കൂടിയാണ്. 1099 ഇതിൻ്റെയും പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്ത കളക്ഷൻ ഒരു സെമി ഓർഗൻസ സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഒരു കൽക്കട്ട ഹാൻഡ് വർക്ക് എംബ്രോയ്ഡറിയാണ് വന്നിട്ടുള്ളത്. കൂടാതെ സീക്വൻസും വരുന്നുണ്ട്. ബോട്ടം സാൻഡൂൺ ആണ്. ദുപ്പട്ട സെമി ഓർഗൻസ സിൽക്കിൽ ഫുള്ളും ചെറിയ ബൂട്ടാസുള്ള വർക്കാണ്, എംബ്രോയ്ഡറി വർക്കാണ് വന്നിട്ടുള്ളത്. 1199 ഇതിൻ്റെയും പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്ത കളക്ഷൻ വരുന്നതും ഒരു സെമി സിൽക്ക് മെറ്റീരിയലാണ്. ഒരു ക്രോസ് എംബ്രോയ്ഡറി വർക്കാണ്. ഫ്ലവർ ബൂട്ടാസ് വരുന്നുണ്ട് ആ എംബ്രോയ്ഡറി വർക്കിൽ മിഡിലായിട്ട്. ബോട്ടം വരുന്നത് സാൻഡൂണാണ്. ദുപ്പട്ട സിൽക്കിൽ ഡിജിറ്റൽ പ്രിൻറ്റിലോടുകൂടിയ ഒരു ഫ്ലവർ പ്രിൻറ്റ് വരുന്ന ദുപ്പട്ടയാണ്. 1099 ഇതിൻ്റെയും പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്ത കളക്ഷൻ ഇതെല്ലാം പുതിയ കളക്ഷനാണ്. അടുത്തതും സിൽക്ക് മെറ്റീരിയൽ തന്നെയാണ്. ഇതൊരു കൊൽക്കത്ത ഹാൻഡ് എംബ്രോയ്ഡറിയാണ് വന്നിട്ടുള്ളത്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട സിൽക്കിലാണ്. ബൂട്ടി വർക്ക് വരുന്ന മെറ്റീരിയലാണ്. 1099 ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. വളരെ നല്ല കുറച്ച് കളറുകളിലാണ് പുതിയ മെറ്റീരിയൽസ് എല്ലാം വന്നിട്ടുള്ളത്. ഇനി അടുത്തതുള്ളൊരു കോട്ട ജൂപ്പിറ്റർ കോട്ട സിൽക്ക് മെറ്റീരിയലാണ്. ഒരു കോട്ട മെറ്റീരിയലാണ്. നെക്കിൽ എംബ്രോയ്ഡറി വർക്ക് തന്നെയാണ്. ബോട്ടം സാൻഡൂൺ ആണ്. ദുപ്പട്ടയും കോട്ട സിൽക്കിലാണ്. കോട്ട മെറ്റീരിയൽ തന്നെയാണ്. കട്ട് വർക്ക് ബോർഡറോട് കൂടിയാണ് വന്നിട്ടുള്ളത്. 1099 ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്തത് ഒരു സാറ്റിൻ സിൽക്ക് വിചിത്ര തന്നെയാണ്. മൾട്ടി കളറായിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ്. ഒരു സ്ക്വയറിലാണ് ആ എംബ്രോയ്ഡറി വർക്ക് മൊത്തം വന്നിട്ടുള്ളത്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട വിചിത്ര സിൽക്ക് തന്നെയാണ്. 1099 ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്.
അടുത്തതൊരു റീസ്റ്റോക്ക്ഡ് ഐറ്റമാണ്. ലോട്ടസ് സിൽക്കാണ് മെറ്റീരിയൽ. ഡാമണിലും വർക്ക് വരുന്നുണ്ട്. എംബ്രോയ്ഡറി വർക്ക് ടോപ്പ് ഫുള്ളും ചെറിയ ബൂട്ടാസായിട്ട് വരുന്നുണ്ട്. സിൽക്ക് ബോട്ടവും പ്രിൻ്റഡ് ആയിട്ടുള്ള ചന്തേരി സിൽക്കിലുള്ള ദുപ്പട്ടയുമാണ്. എംബ്രോയ്ഡറി വർക്ക് വരുന്നുണ്ട്. കട്ട് വർക്ക് ബോർഡറും വരുന്നുണ്ട്. അടുത്തതും ഹെവി ജോർജറ്റാണ്. നെക്കിലും ഡാമണിലും വർക്ക് വരുന്നുണ്ട്. ബോട്ടവും ഇന്നറും സാൻഡൂണാണ്. ദുപ്പട്ട ജോർജറ്റിൽ ബോർഡറോട് കൂടിയാണ് വന്നിട്ടുള്ളത്. 1399 ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അപ്പോൾ പുതുതായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓളെന്ന ഓപ്ഷൻ കൂടി ഒന്ന് എനേബിൾ ചെയ്തേക്കുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടുന്നതായിരിക്കും. കൂടാതെ എൻ്റെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യണമെന്നുള്ളവർക്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ കുറേ റെഡിമെയ്ഡ് കളക്ഷൻസിൻ്റെ ആണ് ഞാൻ കൂടുതൽ അപ്ലോഡ് ചെയ്യാറ്. അതായത് 3 piece set, 2 piece set, kurtis, പിന്നെ സാരീസിൻ്റെ കളക്ഷൻസ്, മെറ്റീരിയൽസിൻ്റെ കുറേ കളക്ഷൻസ്. മെറ്റീരിയൽസ് കൂടുതലും ഞാൻ വീഡിയോയിലാണ് ഉൾപ്പെടുത്താറ്. എന്നാലും കുറേ നല്ല മെറ്റീരിയൽസൊക്കെ ഞാൻ കുറച്ച് ഗ്രൂപ്പിലും അപ്ലോഡ് ചെയ്യാറുണ്ട്. ഗ്രൂപ്പിൽ മാത്രമുള്ളവർക്ക് കാണാൻ വേണ്ടിയിട്ട് കുറേ ഗ്രൂപ്പിലും അപ്ലോഡ് ചെയ്യാറുണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിലൂടെ ജോയിൻ ചെയ്യാവുന്നതാണ്. ഇന്ന് കാണിക്കുന്ന മെറ്റീരിയൽ ഏതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിലും സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് ഗ്രൂപ്പിലേക്ക് വാട്സാപ്പ് നമ്പറിലേക്ക് മെറ്റീരിയൽസിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നാൽ മതി. 8 മുതൽ 10 വർക്കിംഗ് ഡേയ്സാണ് നമ്മൾ ഡെലിവറി ടൈം പറയുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഗൂഗിൾ പേ വഴി അക്കൗണ്ട് ട്രാൻസ്ഫറോ വഴിയാണ് പേയ്മെൻറ്റ് മെത്തേഡും വരുന്നത്. അപ്പം മെറ്റീരിയൽസിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം വായിച്ച് നോക്കി ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമാണ് നമുക്ക് ഓർഡർ തരാനായിട്ട്. അപ്പം ഞാൻ ഇപ്പം കൊണ്ടുവന്നിട്ടുള്ളത് ഇത്രയും കളക്ഷൻസാണ്. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thank you.